Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് K S F E ചിട്ടി എങ്ങനെ വിളിക്കാം, എപ്പോൾ വിളിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഒരു ചിട്ടി ചേരാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ചിട്ടി നിങ്ങൾ ചേരുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള K S F E ശാഖയിൽ പോയിട്ട് അവിടെ എല്ലാ മാസവും ഏകദേശം എല്ലാ ദിവസങ്ങളിലും ലേലം വിളി നടക്കും. അത് പല തരത്തിലുള്ള ചിട്ടികളായിരിക്കും ലേലം വിളി നടക്കുക. അപ്പം നിങ്ങൾക്ക് അത് അവിടെ പോയി വീക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ചിട്ടി വിളിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള ചിട്ടിയാണ്, ഏതൊക്കെ രീതിയിലാണ് ആളുകൾ വിളിക്കുന്നത്, എപ്പോൾ വിളിച്ചാൽ അത് ലാഭം കിട്ടും, എപ്പോഴാണ് ചിട്ടി വിളിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലേലം വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് ആർക്ക് വേണമെങ്കിലും പോയിട്ട് അവിടെ നിന്ന് ഈ വിളിക്കുന്നതൊക്കെ നോക്കാൻ നോക്കി മനസ്സിലാക്കാൻ കഴിയും. അതിനുവേണ്ടി ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ ചിട്ടിയിൽ ഇല്ലാത്ത വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ പോയിട്ട് ഈ ചിട്ടി വിളിക്കുന്ന രീതികളൊക്കെ നോക്കി മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് ചിട്ടി ചേരാം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അധികം, അതായത് ചിട്ടിയെക്കുറിച്ച് ഒരു കുറിച്ച് ഒരു ധാരണ കിട്ടും. അങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചിട്ടി ചേർന്നാലും സുഖമായിട്ട് വലിയ നഷ്ടമില്ലാതെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചും ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ കെ എസ് എഫ് ഇയുടെ വീടിനടുത്തുള്ള ശാഖയിൽ പോയിട്ട് നിങ്ങൾ ഈ ലേലം വിളിക്കുന്നത് നോക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതാണ് എങ്ങനെയാണ് ചിട്ടി വിളിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അപ്പോഴൊരു ചെറുതായിട്ടെങ്കിലും ഒരു ഐഡിയ കിട്ടും. പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ടും ചിട്ടിയെക്കുറിച്ച് അറിയണം അറിയണമെങ്കിലും അതേപോലെ തന്നെ നല്ല രീതിയിൽ വിളിച്ചെടുക്കണമെങ്കിലും നിങ്ങൾക്ക് ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാലാണ് അത് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ എങ്ങനെ ചിട്ടി വിളിക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ ചിട്ടി ചേരുന്ന സമയത്ത് കൂടുതൽ ആളുകളുടെ അടുത്തൊന്നും ഇതിനെക്കുറിച്ച് പറയാതെ നിങ്ങൾ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം ചിട്ടി വിളിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു ധാരണയും ഇല്ലാതെ പോയി ചിട്ടി വിളിക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ ഒരു ചിട്ടി ചേർന്നു, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, അല്ലെങ്കിൽ ഒരു ധാരണയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ആദ്യത്തെ ലേലത്തിൽ തന്നെ പോയിട്ട് പങ്കെടുക്കും. അങ്ങനെ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണ് ആ ചിട്ടി വിളിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ വിളിച്ചാൽ ലാഭം കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അറി അറിയുന്നുണ്ടായില്ല. ആദ്യ ആദ്യത്തെ ആയതുകൊണ്ട് ഓൾറെഡി ചിട്ടി ചേർന്ന് അടയ്ക്കുന്നവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടാകും. അവരത് ഐഡിയ പൂർവ്വം വിളിച്ച് അതിൽ ലാഭം ഉണ്ടാക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. പക്ഷെ തീരെ ഈ ചിട്ടിയെക്കുറിച്ച് അറിയാത്തവർ ആദ്യം തന്നെ പോയിട്ട് ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അത് എങ്ങനെയാണ് ചിട്ടി പോകുന്നതെന്ന് ചിലപ്പോൾ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായില്ല. അപ്പൊ ആദ്യം തന്നെ കയറി ലേലത്തിൽ പങ്കെടുത്തിട്ട് മാക്സിമം താഴ്ത്തി വിളിക്കും. അത് എങ്ങനെ എന്താ താഴ്ത്തേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഈ ചിട്ടി വിളിക്കണത് നിങ്ങൾക്കൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളത് താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ക്യാഷ് എടുക്കാനുള്ള പ്രയാസം എന്തെങ്കിലും നേരിട്ട് കഴിഞ്ഞു വെച്ചാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ ചിട്ടി വിളിക്കുന്നത് നഷ്ടമായി മാറാനേ സാധ്യതയുള്ളൂ. അങ്ങനെ നിങ്ങൾ നഷ്ടമായി മാറുമ്പോൾ നിങ്ങൾ എന്താ പറയുക, കെ എസ് എഫ് ഇപ്പോൾ ചിട്ടി ചേർന്നു, ഏഹ് നഷ്ടത്തിൽപ്പെട്ടു, കെ എസ് എഫിൽ ചിട്ടി ചേരുന്നത് നഷ്ടമാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് നടത്തും. പിന്നെ ഒരു ചിട്ടി ചേരാൻ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലും മറ്റുള്ളവരോട്, അതായത് നമ്മുടെ വീടിന് അടുത്തുള്ളവരുടെ അടുത്തൊന്നും അധികം പറയാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുക.
നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾ ഇപ്പോൾ K S F E ചിട്ടി ചേരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ ആ സ്ഥാപനത്തിൽ നേരിട്ട് പോയി കാര്യങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ശേഷമാണ് നിങ്ങൾ ചേരേണ്ടത്. അതിപ്പോൾ വേറെ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ അടുത്തുള്ള വീട്ടുകാരോട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ ആ സ്ഥാപനത്തിനെ കുറിച്ച് കുറ്റം തന്നെ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളും കൂടി രക്ഷപ്പെടുന്നത് കാണാനുള്ള ശക്തി അവർക്കില്ലാത്തത് കൊണ്ട് അവരതെന്താ പറയുക, മാക്സിമം കുറ്റം പറഞ്ഞ് നിങ്ങളിൽ നിന്ന് അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാനേ നോക്കുള്ളൂ. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഐഡിയ ഉണ്ട് മനസ്സിൽ, അങ്ങനെ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചേരുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാപനക്കുറിച്ച് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുക. അതേപോലെ തന്നെ സ്ഥാപനത്തിൽ നേരിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങൾ ബോധ്യപ്പെട്ട് നിങ്ങൾ ഉറപ്പാക്കിയ ശേഷം മാത്രം ഏത് സ്ഥാപനത്തിലെങ്കിലും ഇപ്പോൾ ചിട്ടി ചേരുന്ന കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്ത് കാര്യമായിട്ട് അത് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ചിട്ടി എങ്ങനെ വിളിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞ കാര്യം പറഞ്ഞ കാര്യം. ഇനി ചിട്ടി എപ്പോൾ വിളിക്കാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് പല എമൗണ്ടിലുള്ള ചിട്ടികളുണ്ട്. അതായത് ഒരു ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്, രണ്ടിൻ്റെ ഉണ്ട്, അഞ്ചിൻ്റെ ഉണ്ട്, പത്തിൻ്റെ ഉണ്ട്, ഇതുകൊണ്ട് അങ്ങനെ പല ടൈപ്പ് ചിട്ടിയുണ്ട്. അപ്പം നിങ്ങൾ ഏത് നിങ്ങൾക്ക് മാസം എത്ര അടയ്ക്കാൻ കഴിയുമോ അതിന് അനുസരിച്ചുള്ള ഒരു ചിട്ടി പോയി നിങ്ങൾ ചേരുക. ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, അത് എപ്പോൾ വിളിക്കാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ചിട്ടി ചേർന്ന് കഴിഞ്ഞു വെച്ചാൽ അതിൻ്റെ ലേലത്തിൽ പങ്കെടുക്കുക. അപ്പം നിങ്ങൾ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡേറ്റ് തരും. ഇപ്പോൾ അഞ്ചാം തീയതി ആണെങ്കിൽ അഞ്ചാം തീയതി, അല്ലെങ്കിൽ പത്താം തീയതി ആണെങ്കിൽ പത്താം തീയതി, ഏത് ഡേറ്റാണ് നിങ്ങൾക്ക് ചിട്ടി തുടങ്ങുമ്പോൾ ആ ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന പാസ്ബുക്കിൽ അത് എൻട്രി ചെയ്തിട്ടുണ്ടാകും ആ ഡേറ്റ്. അപ്പോൾ ആ ഡേറ്റിന് നിങ്ങളൊരു മൂന്നോ നാലോ മാസം ആ നിങ്ങളുടെ ചിട്ടിൻ്റെ ഡേറ്റിന് പോയി പങ്കെടുക്കുക. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ആ ചിട്ടി തുടക്കത്തിൽ എങ്ങനെയാണ് പോണത്, ഇല്ലെങ്കിൽ ഒരു പകുതി, അതായത് അമ്പത് ശതമാനം ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞ് എങ്ങനെയാണ് പോണത്, ഇല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞ് എങ്ങനെയാണ് പോകണമെന്നുള്ളത് നിങ്ങൾ ചിട്ടിയിൽ ലേലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അതിനു വേണ്ടിയിട്ടാണ് ചിട്ടി ലേലത്തിൽ പങ്കെടുക്കാൻ പറയുന്നത്. മാക്സിമം നിങ്ങൾ കഴിവത് ഒരു മൂന്നോ നാലോ ലേലത്തിലെങ്കിലും പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിട്ടി ഏത് റേഞ്ചിലാണ് പോണതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പല ബ്രാഞ്ചുകളിലും പല ആ ഏരിയ വെച്ചിട്ടാണ് കൂടുതലും ചിട്ടികൾ പോകുന്നത്. അതായത് ഇപ്പോൾ ചിലപ്പോൾ പാലക്കാട് ചിലപ്പോൾ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത് ശതമാനത്തിൽ ചിലപ്പോൾ ഒരു പത്ത് മാസം പോയെങ്കിൽ ചിലപ്പോൾ തൃശ്ശൂർ അങ്ങനെ പോകാ പോകണമെന്നില്ല, ചിലപ്പോൾ എട്ട് മാസം അല്ലെങ്കിൽ ഏഴ് മാസമേ പോകുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ എറണാകുളം ചിലപ്പോൾ അങ്ങനെ പോകണമെന്നില്ല, ചിലപ്പോൾ പത്ത് മാസം പോകും, ചിലപ്പോൾ പതിനഞ്ച് മാസം പോകും. അത് ഓരോ ബ്രാഞ്ചിൻ്റെയും ഏരിയ ബേസ് ചെയ്തിട്ടാണ് ഈ ചിട്ടി എങ്ങനെയാണ് പോകണമെന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. എല്ലാ ബ്രാഞ്ചിലും ഒരേപോലെ ആകണമെന്നില്ല. പക്ഷെ കെ എസ് എഫ് ഇയുടെ സ്കീമുകൾ, കെ എസ് എഫ് ഇ എത്ര ശാഖകളുണ്ടോ കേരളത്തിൽ എല്ലാ ശാഖകളും ഒരേ സ്കീമായിരിക്കും. പക്ഷെ ഈ അടയ്ക്കുന്ന തുക, അതായത് ചിട്ടി ചിട്ടി വന്നിട്ട് ഓരോ ബ്രാഞ്ചിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും തുടങ്ങുന്നത്. ചിലപ്പോൾ ഈ ടൗണുകളിലൊക്കെ ഒരു കോടിന്റെ ചിട്ടി ഉണ്ടാവും, പിന്നെ അമ്പത് ലക്ഷത്തിന്റെ ചിട്ടി ഉണ്ടാവും, എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി ഉണ്ടാവും. പക്ഷെ അത് ചെറിയ ഏരിയകളിൽ, ടൗൺ അല്ലാത്ത ചെറിയ ചെറിയ പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞു വെച്ചാൽ അത്രയും വലിയ ചിട്ടി ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ പത്ത് ലക്ഷത്തിന്റെ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ഇരുപത് ലക്ഷത്തിന്റെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ശാഖ ഏതാണോ ആ ശാഖയിൽ ആ ശാഖന്റെ പരിധിയിൽ എങ്ങനെയാണോ വരുന്നത് അത് ആസ്പദമാക്കിയിട്ടാണ് ഈ ലേലം വിളി നടക്കുന്നത്. അപ്പോൾ പിന്നെ വേറെന്തൊരു കാര്യം ചോദിച്ചാൽ ഈ ചിട്ടി പറയുന്നത് എല്ലാ മാസവും ലേലം വിളിയാണ്, നേരിട്ട് ലൈവാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ചിട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ മാസം ലേലം വിളിക്കാൻ നേരിട്ട് കെ എസ് എഫ് ഇയിൽ പോവുക, നിങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കുക. അപ്പോഴത്തെ സാഹചര്യം എന്താണോ അത് ചിലപ്പോൾ ഒരു മാസം ചിലപ്പോൾ പത്താൾ ലേലം വിളിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് മാസം ചിലപ്പോൾ അഞ്ചാളേ ഉണ്ടാവുള്ളൂ. അതേ ചിലപ്പോൾ മൂന്നാമത്തെ മാസം ചിലപ്പോൾ പതിനഞ്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ മാസം ആവശ്യത്തിനനുസരിച്ചാണ്. ചിലപ്പോൾ എനിക്ക് ഈ മാസം ചിലപ്പോൾ ക്യാഷ് അത്യാവശ്യം ഉണ്ടാവില്ല, പക്ഷെ ചിലപ്പോൾ എനിക്ക് അടുത്ത മാസം ക്യാഷ് അത്യാവശ്യമായിരിക്കും. അപ്പം ഞാൻ എന്താണ് ചിട്ടി ലേലം വിളിക്കാൻ വേണ്ടി പോകും. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് വെച്ചാൽ പല ആളുകളുടെയും സംശയമാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. കാരണം പല ആൾക്കാർക്ക് ചിട്ടി വിളിക്കാൻ അറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ചിട്ടി വിളിക്കുന്ന സമയത്ത് അവർക്ക് അറിയാത്തത് കൊണ്ട് വരുന്ന നഷ്ടം സംഭവിക്കാം. കാരണം ഈ ചിട്ടി ആദ്യമൊക്കെ വിളിക്കുന്ന സമയത്ത് നഷ്ടം സംഭവിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവർക്കൊരു മനസ്സിൽ എന്തായാലും ഒരു വിഷമം ഉണ്ടാകും. കാരണം അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷാണ്. ചിട്ടി ആരാണോ ചേരുന്നത് അവൻ്റെ ഉത്തരവാദിത്വമാണ് അത് എങ്ങനെ വിളിക്കണം, ഏത് ലാഭത്തിൽ വിളിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. കാരണം കെ എസ് എഫ് ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ഇത്ര താഴ്ത്തി വിളിക്കുന്നു പറയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ ചിട്ടി താഴ്ത്തി വിളിച്ച് നഷ്ടം വരുന്നത്. അങ്ങനെ നഷ്ടം വരുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് കെ എസ് എഫ് ഐയോട് നിങ്ങൾക്കൊരു ദേഷ്യം വരും. ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. ഉദാഹരണമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു എക്സാമ്പിൾ പോലെ ഒരു ചിട്ടിനെ കുറിച്ച് പറയാം. അതായത് പതിനായിരം വെച്ച് അമ്പത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷം രൂപന്റെ ചിട്ടി. ഈ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി സ്റ്റാർട്ടിങ് തുടക്കത്തിൽ പോണത് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഏരിയ ആണെങ്കിൽ ബ്രാഞ്ചിന്റെ പരിധി എന്ന് പറഞ്ഞാൽ അത് നല്ല വലിയ അത്യാവശ്യം ബിസിനസ്സുകാരും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണെങ്കിൽ അത് മുപ്പത് ശതമാനത്തിനായിരിക്കും സ്റ്റാർട്ടിങ് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നര ലക്ഷം രൂപയെ കിട്ടുള്ളൂ. അപ്പൊ ഈ മൂന്നര ലക്ഷം രൂപ പറഞ്ഞാൽ അത്യാവശ്യക്കാരായിരിക്കും വിളിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അറിയാതെ പോയി നിങ്ങൾ പെടാൻ പാടില്ല. നിങ്ങൾ ചോദിക്കുക, ചിട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കെ എസ് എഫിൽ ഇപ്പോൾ ചോദിക്കുക ഇത് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് പോകണില്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ലേലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ വിളിക്കരുത്. അത്യാവശ്യക്കാർ വിളിച്ചു പോണവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മാസം വരെയൊക്കെ ചിലപ്പോൾ നല്ല ബിസിനസ്സുള്ള ഏരിയയൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മാസം വരെയൊക്കെ മുപ്പത് മുപ്പത് ശതമാനത്തിന് വിളി ആളുകൾ കഴിയുമ്പോൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുക എത്ര ആളുണ്ടോ അത്രയും മാസം വരെ മുപ്പത് ശതമാനത്തിന് ചിട്ടി പോവുക. അത് കഴിഞ്ഞ് ചിട്ടി വിളിയാകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പത്ത് മാസം ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മാസമൊക്കെ കഴിയുമ്പോൾ പത്ത് മാസം കഴിഞ്ഞ് ഒരു പതിനഞ്ച് മാസം വരെയൊക്കെ ചിലപ്പോൾ ഒരു മൂന്നേ മുക്കാൽ, അത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ഒരു നാല് ലക്ഷത്തിൻ്റെ ഉള്ളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് ഒരു പതിനഞ്ച് മാസം കഴിഞ്ഞ് ഒരു ഇരുപത് മാസം വരെയൊക്കെ ആണെങ്കിൽ ഒരു നാല് നാലേകാൽ ലക്ഷം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് ഒരു ഇരുപത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് മാസമൊക്കെ ആയിക്കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്കതൊരു നാലര ലക്ഷം ആ റേഞ്ചിൽ കിട്ടും. അതേ സ്ഥാനത്ത് ഒരു മുപ്പത് മാസം ഇരുപത്തഞ്ച് മാസം കഴിഞ്ഞ് ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം അല്ലെങ്കിൽ ഒരു നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ഒക്കെ ആ റേഞ്ചിൽ കിട്ടാൻ സാധി സാധ്യതയുണ്ട്. അപ്പം ഞാനിതൊരു എക്സാമ്പിൾ എന്ന രൂപേണയാണ് ഞാനിത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ബ്രാഞ്ചിലും അവിടുത്തെ സാഹചര്യം അനുസരിച്ചായിരിക്കും ചിട്ടി താഴ്ന്നു പോകുന്നത്. അവസാനം മനോജ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആരും എനിക്കെതിരെ കമന്റുമായിട്ട് വരരുത്. ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു ഉദാഹരണം പോലെ പറഞ്ഞതാണ്. ഇതേപോലെയാണ് എല്ലാ ചിട്ടികളും നടക്കുന്നത്. അപ്പം നിങ്ങൾ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ചിട്ടി വിളിക്കാം, എപ്പോൾ ചിട്ടി വിളിക്കാം എന്ന് എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഈ ചിട്ടി വിളിച്ചെടുക്കാൻ പറ്റും, നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും K S F K S F യുമായി ബന്ധപ്പെട്ട് പല വീഡിയോയും ചെയ്യുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.